നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ യുവേഫ യൂറോ കപ്പ് ഒട്ടും ശുഭകരമായിരുന്നില്ല. നമുക്കറിയാം, അഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ടും ഒരു ഗോൾ പോലും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നിരുന്നു. പക്ഷേ യൂറോ കപ്പിന് മുന്നേ കളിച്ച സൗഹൃദ മത്സരത്തിൽ അയർലാൻഡിനെതിരെ രണ്ട് ഗോളുകൾ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ഏതായാലും അതുമായി ബന്ധപ്പെട്ട ഒരു റെക്കോർഡ് ഇപ്പോൾ Cristiano Ronaldo കുറിച്ചിട്ടുണ്ട്. I F F H S ആണ് ഇത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ദേശീയ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ വർഷങ്ങളിൽ ഗോൾ നേടിയ താരം എന്ന റെക്കോർഡ് അത് Cristiano Ronaldo യുടെ പേരിലാണ്. ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ Cristiano Ronaldo കലണ്ടർ ഇയറിൽ Cristiano Ronaldo Portugal ഇന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ Cristiano Ronaldo തുടർച്ചയായി കൊണ്ട് Portugal ഇന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനു മുൻപേ ഈ ഒരു റെക്കോർഡ് അയർലാൻഡ് ഇതിഹാസമായ റോബി കീനിന്റെ പേരിലായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം രാജ്യത്തിന് വേണ്ടി പത്തൊൻപത് കലണ്ടർ വർഷങ്ങളിലായിരുന്നു ഗോൾ നേടിയിരുന്നത്. അതാണ് Cristiano Ronaldo പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് Cristiano, രണ്ടാം സ്ഥാനത്ത് റോബി കീനാണ് വരുന്നത്. മൂന്നാം സ്ഥാനത്താണ് Lionel Messi വരുന്നത്. Argentina യ്ക്ക് വേണ്ടി രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വർഷങ്ങളിൽ Messi ഗോൾ നേടിയിട്ടുണ്ട്. അതായത് Argentina യ്ക്ക് വേണ്ടി പത്തൊൻപത് കലണ്ടർ ഇയറുകളിലാണ് Messi ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് ഫിൻലാൻഡിന്റെ ഇതിഹാസമായ Jari Litmanen ആണ് വരുന്നത്. അദ്ദേഹം പതിനെട്ട് കലണ്ടർ വർഷങ്ങളിലാണ് തന്റെ രാജ്യത്തിന് വേണ്ടി ഗോൾ നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് ഗോറാൻ പാൻഡേവ് വരുന്നു. നോർത്ത് മാസിഡോണിയൻ താരമാണ് ഇദ്ദേഹം. അദ്ദേഹം പതിനെട്ട് കലണ്ടർ വർഷങ്ങളിൽ രാജ്യത്തിന് വേണ്ടി ഗോൾ നേടിയിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് ഇന്ത്യൻ ഇതിഹാസമായ Sunil Chhetri യാണ് വരുന്നത്. അദ്ദേഹം ഇപ്പോൾ വിരമിച്ചു കഴിഞ്ഞു. India ക്ക് വേണ്ടി രണ്ടായിരത്തി അഞ്ച് അതുപോലെ തന്നെ ഏഴ് മുതൽ പത്തൊൻപത്, ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് എന്നീ വർഷങ്ങളിൽ അദ്ദേഹം ഗോൾ നേടിയിട്ടുണ്ട്. ആകെ പതിനെട്ട് കലണ്ടർ വർഷങ്ങളിലാണ് India ക്ക് വേണ്ടി നമ്മുടെ ഇതിഹാസമായ Sunil Chhetri ഗോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബോസ്നിയൻ ഇതിഹാസമായ എഡിൻ സക്കോ ഏഴാം സ്ഥാനത്ത് വരുന്നു. അദ്ദേഹം ആകെ പതിനേഴ് കലണ്ടർ വർഷങ്ങളിൽ ഗോൾ നേടിയിട്ടുണ്ട്. എട്ടാം സ്ഥാനത്ത് Robert Lewandowski വരുന്നു. Poland താരമായ അദ്ദേഹം രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പതിനേഴ് കലണ്ടർ വർഷങ്ങളിൽ തന്റെ രാജ്യത്തിനായി ഗോൾ വല കുലുക്കിയിട്ടുണ്ട്. ഒൻപതാം സ്ഥാനത്ത് Andriy Shevchenko, അതുപോലെ തന്നെ പത്താം സ്ഥാനത്ത് അലക്സിസ് സാഞ്ചസ്, പതിനൊന്നാം സ്ഥാനത്ത് Luis Suarez എന്നിങ്ങനെയാണ് വരുന്നത്. ഏതായാലും ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ രാജ്യത്തിന് വേണ്ടി ഗോൾ നേടുക എന്നുള്ളത് ഒരു ചില്ലറ നേട്ടമൊന്നുമല്ല. തുടർച്ചയായി അദ്ദേഹം തന്റെ ആ ഒരു മികവ് പുറത്തെടുത്തത് കൊണ്ടാണ് Cristiano Ronaldo ക്ക് ഈ ഒരു നേട്ടം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് തകർക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. മാത്രമല്ല, ഇന്റർനാഷണൽ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരവും ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും അത് Cristiano Ronaldo തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.